അടിപൊളി ഒരു ചെമ്പല്ലി പഠിച്ചെടുക്കും. ചെറുതാണ്, പക്ഷെ നല്ല രീതിയിൽ പെട്ടെന്ന് അടിക്കാൻ പറ്റത്തില്ല, പാറ നിൽക്കുന്നുണ്ട്. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അടുത്തൊരു തടിമില്ലുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് ഇതിനകത്ത് ഭയങ്കരമായിട്ട് കേൾക്കുന്നത്. അതിൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ ഈ മീൻ പിടിക്കുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ,
അടിപൊളി ഷൂട്ടുകളായിരുന്നു കേട്ടോ, ഒന്നും മിസ്സായതെങ്ങുമില്ല. എന്തായാലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് മീനെ കിട്ടി.
ഒരു ചെമ്പല്ലി
മാത്രമല്ല ഡാർട്ട് മൊത്തം കുറേ ഡാർട്ട് അങ്ങ് പൊട്ടിപ്പോയി. നമ്മൾ ആദ്യം പോയടുത്ത് മൊത്തം പാറയായിരുന്നു, അറിഞ്ഞില്ല, പുതിയ സൈറ്റായിരുന്നു. അപ്പോൾ മൂന്നാലെണ്ണം പൊട്ടിപ്പോയി.
ലോക്ക് ലോക്ക്
അതുകൊണ്ട് അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ഉപയോഗിക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ഇരുന്ന ഡീപ്പെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി, ആ പാറയ്ക്കകത്ത് പൊട്ടിപ്പോയി. അറിയത്തില്ല, പുതിയ സൈറ്റായിരുന്നു. ആ കുഴപ്പമില്ല, നമുക്ക് പിന്നെ പണിയാം. ഇനി അടുത്തൊരു ഫിഷിങ്ങിലോട്ട് പോകാം.
കരിമീൻ കരിമീൻ കരിമീൻ.
ഞാൻ ഉദ്ദേശിക്കുന്നിടത്തല്ലായിരുന്നു ഡാർട്ട് വന്ന് കയറിയത്. കാരണം ആ പച്ച റബ്ബർ ഒരു സൈഡ് കൊണ്ട് കീറിയിരുന്നത് ഞാൻ അറിഞ്ഞില്ല. കുറേ എണ്ണം പാളിപ്പാളി പോക്കായിരുന്നു ഈ ഭാഗത്ത് വന്നപ്പോൾ. പിന്നെ നമ്മളാ റബ്ബർ മാറ്റിയത്, വേറെ റബ്ബർ എടുത്തിട്ടത്. ഇതിൻ്റെ മണ്ടയിൽ നിന്ന് ചെമ്പല്ലി അടിച്ചിടുന്ന ഒരു മീഡിയം സൈസ്, മൊത്തം ചെമ്പല്ലിയുടെ ചാകര കേട്ടോ. നമ്മൾ ഷൂട്ടൊന്ന് കണ്ടു നോക്കാം.
Okay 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 okay. ചുറ്റി ചുറ്റി ചുറ്റി.
എൻ്റെ കയ്യിൽ നിന്ന് ആ മീൻ പിടച്ചൊരു പോക്ക് പോകും. ഞാൻ വെച്ചങ്ങ് വെള്ളത്തിൽ പോകുന്നു. അത് മുള്ളൊന്നും കൈ കൊള്ളാവുന്ന കാര്യമായി. എന്നാലും കിട്ടും അതിനെ. നമ്മൾ ഇറങ്ങിയെടുക്കും അതിൻ്റെ മണ്ടയിൽ നിന്ന്.
ചെറുതാട്ടോ, കിട്ടിയ അവസരം മുതലാക്കും, അത് കടിക്കും. അയ്യോ അയ്യോ, വെള്ളത്തിൽ പോകാൻ വെള്ളത്തിൽ പോകാൻ വെള്ളത്തിൽ പോകാൻ. ഒരു കുതിപ്പൂടെ കുതിച്ചായിരുന്നു ഇന്ന് വെള്ളത്തിൽ പോകാൻ. നോക്കടാ,
ഇവിടുന്ന് ഇനി വേറൊരു സ്പോട്ടിലോട്ട് പോവാം. ആ ഡബിൾ റബ്ബറിൻ്റെ പവർ, ആ സൗണ്ട് നിങ്ങൾ കേട്ടോണേ.
പൊട്ടി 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 പൊട്ടി.
അത്രയും താഴ്ത്തി അടിച്ചിട്ട് ആ മീനിൻ്റെ ഏത് ഭാഗത്താണ് കൊണ്ടുപോയി നോക്കേ.
അടിപൊളി ഒരെണ്ണം.
ഇനിയുള്ള അടുത്ത ഫിഷിങ് മൊത്തം ഇവിടെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കരിമീൻ നിൽപ്പുണ്ട്. വെള്ളം പറ്റി നിൽക്കുന്നുണ്ടേ അടിപൊളിയായിട്ട് കാണാം.
Okay okay okay. അടിപൊളി അടിപൊളി. പിന്നെ തിരിച്ചിറക്കാൻ പോണം.
ഇവിടെ വെച്ച് എനിക്ക് കരിമീൻ മിസ്സായിട്ടോ, 2-3 എണ്ണം മിസ്സായി. കാരണം ഈ ബ്രൈഡ് ഇതിനകത്ത് കുറവായിരുന്നു. നമ്മൾ അത്രയും അടിച്ചിട്ട് ചെന്ന് കൊള്ളാത്തത് ബ്രൈഡ് കുറവായി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടാണ്. അങ്ങനെ എനിക്ക് 3-4 എണ്ണം ഇവിടെ മിസ്സായി കേട്ടോ. ഈ ഭാഗത്തേ ഉള്ളൂ എനിക്ക് മിസ്സായിട്ടുള്ളത്. പക്ഷേ ഇതൊന്ന് പാറയൊക്കെ ഉണ്ടായതുകൊണ്ട് പേടിച്ചും അതുകൊണ്ടൊക്കെ അടിച്ചത്. ഇവിടെ വെച്ചാൽ കുറേ ഡാർട്ടും പോയത്. അങ്ങനെ ഡാർട്ട് പൊട്ടിപ്പോയേക്ക് ബ്രൈഡും കുറേ അങ്ങ് പൊട്ടിപ്പോവും. അങ്ങനെ മീനൊക്കെ ഈ ഭാഗത്ത് മാത്രമേ ഉള്ളായിരുന്നു കുഴപ്പം. പിന്നെ ഞാൻ ഇവിടുന്ന് ഈ ഒരു കരിമീനെ അടിക്കുന്നുള്ളൂ. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ മാറി മാറി പിന്നെ വേറെ അടുത്തോട്ടാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് 2-3 മീനെ കിട്ടിയത്. നമ്മൾ ചിറയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇനി അടുത്ത ഷൂട്ട് ചിറയിലാണ്.
ഇച്ചിരി ലോങ്ങാണ് ഇവിടെ വെച്ച് എനിക്കൊരു മഞ്ഞക്കൂരിയാണ് കിട്ടുന്നത്. ലോങ്ങാന്ന് പറഞ്ഞാൽ ഡാർട്ട് പോകുമ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ അറിയാമല്ലോ.
എടാ നമ്മളന്ന് കണ്ടില്ലേടാ ചക്കൻകുഴി അമ്പലം?
കൈതക്കോടാ അത്.
കിട്ടുക കിട്ടുക.
അങ്ങനെ ഊരാൻ പറ്റത്തില്ല.
അങ്ങനെ ഊരുന്ന, അങ്ങനെ ഊരുന്ന.
അങ്ങനെ ഊരാൻ പറ്റത്തില്ല. അത്
കൊമ്പൊടിക്കുക. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതൊന്ന് ഒടിക്കട്ടെ. അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലേ.
ഇങ്ങനെ പിടിച്ചോ. വളഞ്ഞു അത്.
എന്നാൽ പിന്നെ ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടാട്ടോ.
ഒന്ന്
ലാസ്റ്റ് കിട്ടിയ നല്ലൊരു മീന. ഒന്ന് മീനെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
കല.
ആ ചിറയിലിട്ട് തന്നെ ഞാൻ കഴുകിയേനെ. കഴുകിയാണ്ടാ കൊണ്ടുവന്ന കവറിലോട്ടെടുക്കും. മൊത്തം മണ്ണല്ലേ. മിക്കവാറും ഞാൻ ഇവിടെ വന്ന മീനെയൊക്കെ കഴുകുന്നത്, കഴുകിയാ എടുക്കുന്നത്. നേരത്തെ വീട്ടിലായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇവിടെ വരും. ഇവിടെ വന്ന് കഴുകിയിട്ടൊക്കെ പോകും. അപ്പം പിന്നെ നമ്മൾ ഇന്നത്തെ മീനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് കുറേ ചാകരയേ ഉള്ളായിരുന്നു.
നമുക്ക് ഇന്നത്തെ കിട്ടിയത് കേട്ടോ,
അപ്പോൾ കുഴപ്പമില്ലാത്ത മീനൊക്കെ അത്യാവശ്യം നല്ല മുഴുപ്പുള്ള കരിമീനൊക്കെ കേട്ടോ.
മഞ്ഞക്കൂരി ഇവിടുന്ന് കിട്ടിയത് കേട്ടോ. പറ്റില്ല അത്.
പക്ഷേ എൻ്റെ ഡാർട്ടെല്ലാം പോയോണ്ടാ, ഇല്ലെങ്കിൽ നമുക്കിഷ്ടം പോലെ കിട്ടിപ്പോയേനെ. പുതിയ സൈറ്റിലൊക്കെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം പാറയുണ്ടോയെന്ന്.
ഇന്നത്തെ മീനാണ്.
ഇതിൽ നല്ലൊരു വീഡിയോ കാണാം.